Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ചിത്ര ചേച്ചി പാടിയ രാജഹംസമേ എന്നുള്ള പാട്ട് പാടാൻ വേണ്ടിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം മാത്രമേ പാടിയിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് ആ പാട്ട് പാടിയ സമയത്ത് എനിക്ക് ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങളും പ്രോത്സാഹനങ്ങളും നല്ല നല്ല വാക്കുകളും കിട്ടിയിരുന്നു. അതിലെനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്ന് ആ പാട്ട് മുഴുവൻ പാടാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ആ പാട്ടൊന്ന് പാടാം. രാജഹംസമേ മഴവിൽ കുടിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ, ഇവിടെ എന്റെ സ്നേഹഗായകൻ ഓ രാജഹംസമേ. ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ, എന്റെ ആത്മരാഗം കേട്ടു നിന്നുവോ, വരുമെന്നൊരു കുറിമാനം തന്നു നാഥൻ വരുമോ പറയൂ. രാജഹംസമേ മഴവിൽ കൊടിയിൽ സ്നേഹദൂതുമായി വരുമോ, നിന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിന്നിൽ നിന്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിമിഷമേഘമായി ഞാൻ പെയ്തു തോർന്നിടാം, നൂറായിരമിതളായി നീ വിടരുവാൻ, ജന്മം യുഗമായി നിറയാൻ. രാജഹംസമേ മഴവിൽ കുടിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ. ഒച്ചയടപ്പിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു പാട്ടിൽ കാണാം. Thank you.